ഹായ് കൂട്ടുകാരെ, മേഘരത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് പഴയൊരു കാലഘട്ടത്തിലേക്കാണ്. 10 പൈസയ്ക്കും 20 പൈസയ്ക്കും മുട്ടായി വാങ്ങിയ ഒരു കാലമുണ്ടായിരുന്നു പണ്ട്. സ്കൂൾ പഠിക്കുന്ന കാലത്ത് സ്കൂളിന്റെ അടുത്ത കടയിൽ നിന്നും നമ്മൾ വാങ്ങിയ അതേ രുചിയിലുള്ള മിഠായികളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. നാരങ്ങ മിഠായി മുതൽ പുളിയച്ചാർ വരെ ഉള്ള പഴയ കാലത്തെ എല്ലാവിധ മിഠായികളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.
ഇഞ്ചി മിഠായി, ഇവിടെ മിഠായി, പാലുമിഠായി, പുളിമിഠായി, ആ പുളിമിഠായി. വേറെ ഏതാണ് സാർ?
എന്താ വേണ്ട പറ.
ഏതാ വേണ്ടേ?